നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ Kerala Blasters ഉള്ളത് Durand Cup ഇലാണ്. മികച്ച പ്രകടനം Kerala Blasters Durand Cup ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ടീമിന്റെ സ്ക്വാഡ് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. പല സുപ്രധാന താരങ്ങളും ക്ലബ്ബ് വിട്ടിരുന്നു. പല സൈനിങ്ങുകളും ഇനി നടക്കാനുണ്ട് എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ആരാധകർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഏതായാലും Kerala Blasters ഇന്റെ മാനേജ്മെന്റിനോട് ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിയിരിക്കുകയാണ് മഞ്ഞപ്പട. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ഇവർ ഇറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഇപ്പോൾ ക്ലോസ് ചെയ്യാനായിട്ടുണ്ട്. അതുമാത്രമല്ല ISL കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞാൽ തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ ക്രൂഷ്യലായിട്ടുള്ള സൈനിങ്ങുകൾ, നിർണായകമായ സൈനിങ്ങുകൾ ഒന്നും നടത്തിയിട്ടില്ല. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, സ്ട്രൈക്കർ പൊസിഷനിലേക്ക് താരങ്ങളെ കൊണ്ടുവരാൻ ഇതുവരെ Kerala Blasters ഇന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ no training facilities in place yet, അതായത് കൃത്യമായ ഒരു ട്രെയിനിങ് ഫെസിലിറ്റി ഇതുവരെ റെഡി ആയിട്ടില്ല. പനമ്പിള്ളി നഗർ സ്റ്റേഡിയം Kerala Blasters ഇന് ഒഴിഞ്ഞു നൽകേണ്ടി വന്നിട്ടുണ്ട്. പകരം തൃപ്പൂണിത്തറയിൽ പുതിയ ഒരു ട്രെയിനിങ് ഫെസിലിറ്റിയുടെ നിർമ്മാണം നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വേഗത്തിലാക്കാനാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിങ്ങനെ കണ്ടു നിൽക്കാനാവില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഒരു കോമ്പിറ്റിറ്റീവ് ടീമാണ് ഇപ്പോൾ തങ്ങൾക്ക് വേണ്ടത്. ഒരു മിഡ് ടേബിൾ ടീമിനെ തങ്ങൾക്ക് വേണ്ട, കോമ്പറ്റിറ്റീവ് ടീമിനെ വേണം എന്നാണ് മഞ്ഞപ്പട ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ Kerala Blasters ഇന്റെ ഡയറക്ടറായ നിഖിലിനെ അവർ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിനെയും ഇപ്പോൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിലവിലെ ക്ലബിന്റെ ഈ ഒരു മെല്ലപ്പോക്കിൽ ഇപ്പോൾ ആരാധകർ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറാനാണ് മഞ്ഞപ്പട ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.